എല്ലാവർക്കും it's me അഫ്സുവിലേക്ക് സ്വാഗതം. സോ ഞാൻ it's me AFSU. അങ്ങനെ ഒറ്റപ്പെടലും റിവ്യൂ ഒക്കെ കഴിഞ്ഞ് നമ്മൾ വീണ്ടും ഒരു കണ്ടന്റായി വന്നേക്കാണ്. കണ്ടന്റ് ഫ്രഷ് കണ്ടന്റ് ഒന്നുമല്ല, എല്ലാവരും കേട്ടണ കണ്ടന്റ് ഒക്കെ ആയിരിക്കും. എന്തായാലും ഇന്നത്തെ കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാഷൻ, അതാണ് നമ്മുടെ ഇന്നത്തെ കണ്ടന്റ്. സോ എന്തായാലും കണ്ടന്റിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. ആദ്യം നമ്മൾ കണ്ടന്റിലേക്ക് പോണേക്ക് കഴിയുമ്പോൾ നമുക്ക് ആദ്യം ഒരു കാര്യം നോക്കാം. എല്ലാവരുടെ ലൈഫ് ഇങ്ങനെ ജീവിതം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും പറയുന്ന കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാശുണ്ടാക്കുക, അടിച്ചു പൊളിക്കുക, അതാണ് ലൈഫ് എല്ലാവരും കാണുന്നത്. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ പട്ടിയെ പോലെ പണിയെടുക്കുക, രാജാവിനെ പോലെ ജീവിക്കുക എന്നൊക്കെ പറയും പോലെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇങ്ങനെ പണിയെടുക്കുക, ലാസ്റ്റ് നമ്മൾ അതിൻ്റെ അകത്ത് സന്തോഷം കണ്ടെത്തുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും നോക്കാണ്ട് ഇങ്ങനെ ചുമ്മാ പണിയെടുത്ത് കാശുണ്ടാക്കുക, എന്നിട്ട് നല്ല രീതിക്ക് ജീവിക്കുക. ഇതൊക്കെയാണ് ഓരോരുത്തരുടെ ജീവിതം. എന്നാൽ പാഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് നമുക്ക് നോക്കാം. പാഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നമ്മളത് എത്ര നേരം ചെയ്തു എന്നോ എന്തോരം സമയം എടുത്തു എന്നോ. ചില ജോലികളൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നമുക്കൊരു മടുപ്പ് വന്നു, അയ്യേ ഇത് സമയം പോകണില്ല, നമ്മളിങ്ങനെ ക്ലോക്കിലേക്കൊക്കെ നോക്കിക്കൊണ്ടിരിക്കും, പണ്ടാരം വേഗം പോ വേഗം പോ, 7 മണിയാവും 8 മണിയാവും എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കും. എന്നാൽ നമ്മൾ ചില പണികൾ ചെയ്യുമ്പോൾ നമുക്ക് എന്താ ചുമ്മാ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കാൻ തോന്നും, വീട്ടിൽ പോകാൻ തോന്നൂല, ചുമ്മാ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കാം എന്ന മൈൻഡും കാര്യങ്ങളൊക്കെ വരും. അങ്ങനെ നമ്മൾ ഇഷ്ടപ്പെട്ട് ഒരു പണി ചെയ്തുകൊണ്ടിരുന്ന് അതിനകത്തേക്ക് നമ്മൾ എത്ര ചെലവാക്കിയെന്ന് അപ്പൊ നമുക്ക് വലിയ കാര്യമായിട്ടൊന്നും കിട്ടണ്ടാവൂല പൈസയൊന്നും. എന്നാ കിട്ടണ കാശ് അതുകൊണ്ട് നമ്മൾ ഹാപ്പി ആയിട്ട് ഇങ്ങനെ വലിയ ചെലവ് ഇത് പറഞ്ഞതൊക്കെ സംഭവം മനസ്സിലായില്ലേ? അത് തന്നെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ടേക്ക് ഇഷ്ടപ്പെട്ട് ഇങ്ങനെ പണി ചെയ്തുകൊണ്ടിരിക്കുക, എന്തോരം സമയം ചെലവാക്കിയെന്നൊന്നും നോക്കാണ്ട്, നമുക്ക് എത്ര കിട്ടണമെന്നൊന്നും നോക്കാണ്ട് നമ്മൾ ഡെയിലി ഒരു മടുപ്പുമില്ലാണ്ട് ആ ഒരു പണി തന്നെ എന്നും ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതാണ് നമ്മുടെ പാഷൻ. ഓരോ ടൈമിലും ഓരോ പാഷൻ ആയിരിക്കും. കാരണം ചെറുപ്പത്തിൽ നമ്മൾ പഠിക്കുന്ന സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാവണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ MLA ആവണം, ടീച്ചർ ആവണം, ഡോക്ടർ ആവണം, പോലീസ് ആവണം എന്ന് പറഞ്ഞാൽ പലരും നമ്മളായിരിക്കും. പക്ഷെ പലവരിലും നമ്മൾ വിടും. അങ്ങനെ നോക്കുമ്പോ വലുതായി കഴിയുമ്പോൾ അവരുടെ പാഷൻ അതല്ലായിരിക്കും. അവരുടെ പാഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടുന്ന ഏതെങ്കിലും ജോലിന്റെ പുറകെ പോവുക, പണിയെടുക്കുക, കാശുണ്ടാക്കുക, ഈ ഒരു മൈൻഡായിരിക്കും. ഇപ്പൊ 10 പഠിച്ചിട്ട് നേരെ +1 വന്ന് ഒരു കോഴ്സ് എടുത്തു, അതിനുശേഷം കോളേജിലേക്ക് പോകുമ്പോൾ ഒരു ബന്ധമില്ലാത്ത കോഴ്സ് എടുത്ത് പോകണവരുണ്ടാവും. കാരണം അവർക്ക് എന്തെങ്കിലും പഠിച്ച് എവിടെയെങ്കിലും സീറ്റ് കിട്ടി എങ്ങനെയെങ്കിലും പോകണം എന്നുള്ള മൈൻഡായിരിക്കും. ചിലവർ അതിന്റെ പുറകെ പാഷൻ പിടിച്ച് പിടിച്ച് പോണവരുണ്ടാവും. അതാണ് പാഷനും പാഷനും ഇല്ലാത്തതും തമ്മിലുള്ള വ്യത്യാസം. ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾക്ക് എത്ര പേർക്ക് നിങ്ങളെ പാഷൻ കണ്ടുപിടിച്ച് അതിന്റെ പുറകെ പോകാൻ പറ്റിയിട്ടുണ്ട്? അത് നല്ല ടഫായിട്ടുള്ളൊരു കേസ് തന്നെയാണ്. നമ്മളെ പാഷൻ എന്താണെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥ. പക്ഷെ സാഹചര്യം കൊണ്ടോ സിറ്റുവേഷൻ കൊണ്ടോ രണ്ടും ഒന്ന് തന്നെയാണ്. അത് കാരണം നമ്മൾ നമുക്ക് ഇഷ്ടമില്ലാത്ത പണീന്റെ പുറകെ പോയി അവസാനം ഹാപ്പിനെസ് ഇല്ലാണ്ട് ചുമ്മാ കാശ് മാത്രം ഉണ്ടാക്കി നടക്കണ അവസ്ഥയിലേക്ക് പോണവരെ പലരും ഉണ്ട്. പാഷനെ കുറിച്ച് പിന്നെ പറയാനുള്ള ഒരു കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പാഷൻ നമുക്കൊരു സൈക്കോളജിക്കൽ ടെസ്റ്റ് കൊണ്ട് അങ്ങനെ ഓരോ ടെസ്റ്റുകൾ കൊണ്ടൊന്നും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. ഇപ്പൊ നമ്മുടെ ഫ്രണ്ട്സിനോടോ ആരെങ്കിലോടോ ചെന്നിട്ട് എടാ എൻ്റെ പാഷൻ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കും പറഞ്ഞു തരാൻ പറ്റില്ലായിരിക്കും. കാരണം നമ്മുടെ പാഷൻ എന്താണെന്ന് നമ്മൾ കണ്ടുപിടിക്കണം. അത് വേറൊരാൾക്കും അങ്ങനെ പറഞ്ഞു തരാൻ പറ്റില്ല. കാരണം അവർക്ക് തന്നെ അവരവരുടെ കണ്ടുപിടിക്കാൻ അവർ അതിന്റെ ഓട്ടത്തിലായിരിക്കും. പാഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടാലന്റ് അല്ല. എന്തെങ്കിലും ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു ജന്മസിദ്ധമായ ഒരു നാച്ചുറൽ കാപ്പബിലിറ്റി, അങ്ങനെയൊക്കെയാണ് ഇംഗ്ലീഷിൽ പറയണത്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ തന്നെ ഒരു കുട്ടി ഒരു ഗ്രൗണ്ടിൽ ഫുട്ബോൾ കളിക്കുകയാണ്. അവൻ അന്യായ വല്ല കളിക്കാരനൊക്കെയാണ് എന്നും പറഞ്ഞാൽ ആ കുട്ടി ഒരിക്കലും അവിടുത്തെ ഒരു ആ കുട്ടീൻ്റെ ഒരു പാഷൻ അതാവണമെന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് പഠിച്ച് നല്ല രീതിക്ക് അതിനെക്കുറിച്ച് നിരീക്ഷണമൊക്കെ നടത്തിയതിന് ശേഷം ഇപ്പൊ ഡ്രിബിളിംഗ് സ്കില്ലൊക്കെ ആണെങ്കിൽ തന്നെ പുള്ളി ഇപ്പൊ കൺസിസ്റ്റൻസി ആയിട്ട് നല്ല രീതിക്ക് മെച്ചപ്പെടുത്തി മുന്നോട്ടൊക്കെ പോയി നല്ലൊരു ഇതായി പോണേനൊക്കെയാണ് ഈ പറയണ പാഷൻ എന്ന് പറയണത്. ഇപ്പൊ നമ്മള് എന്തെങ്കിലും ഒരു എക്സാം അല്ലെങ്കിൽ എന്തെങ്കിലും ഇപ്പൊ ഗെയിമും കാര്യങ്ങളൊക്കെ കളിക്കണവരുണ്ടാവും. 2 ഗെയിം കളിച്ചു, 3 കളി തോറ്റു, പിന്നെയും കളിച്ച കളിയൊക്കെ ഗെയിമിൽ ജയിച്ചു എന്നും പറഞ്ഞാൽ ആ കുട്ടീന്റെ പാഷൻ ഈ പറയും പോലെ ഗെയിം ആവണമെന്നില്ല. അണ്ടർസ്റ്റാൻഡ്? അതുപോലെ തന്നെ പിന്നുള്ളൊരു കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാഷൻ ഒരു ഇൻട്രസ്റ്റ് അല്ല. കാരണം നമുക്ക് ഇൻട്രസ്റ്റ് ഉള്ള ഒരുപാട് കാര്യങ്ങളുണ്ടാവും. ഇപ്പൊ എടുത്ത് നോക്കി കഴിഞ്ഞാൽ മൂവി കാണുന്നവരുണ്ട്, ഗെയിം കളിക്കുന്നവരും, അങ്ങനെ പല ഇതുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മള് അത് ഇൻട്രസ്റ്റ് ആവണമെന്നില്ല, നമ്മുടെ പാഷൻ ആവണമെന്നില്ല. അതുപോലെയുള്ള കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു മൂവി കണ്ട് മൂവി അഡിക്റ്റ് ആയ ആൾക്കാർ മൂവി കണ്ട് മൂവിനെ കുറിച്ച് ഒരു സ്ക്രിപ്റ്റ് എഴുതാണ്. രാത്രിയും പകലൊന്നും ഇല്ലാണ്ട് ഫുൾ ടൈം ഇരുന്ന് ഓരോ സ്ക്രിപ്റ്റ് എഴുതി ആ ഭയവും ഒരു എനിക്കിന്ന് നേടണം എന്നുള്ള ആത്മവിശ്വാസമൊക്കെ കൊണ്ട് മുന്നോട്ട് പോയി ഉള്ളിലൊരു സന്തോഷത്തോടെയൊക്കെ കൊണ്ടുവന്ന് എഴുതി എല്ലാം സെറ്റാക്കി ഇങ്ങനെ പോണ ആളാണെങ്കിൽ സോ അയാളുടെ പാഷൻ അതായിരിക്കും. കാരണം അയാൾ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ട് ഒരു മടുപ്പുമില്ലാണ്ട് ഇൻട്രസ്റ്റോട് കൂടി ഇരുന്ന് എഴുതുമ്പോ ഉറപ്പായും ആ പാഷനിലേക്ക് അയാൾ എത്തിത്തീരണം എന്നുള്ള വാശിയോട് കൂടിയാണ് പോണത്. അപ്പൊ അയാളുടെ പാഷൻ അതായി മാറും. ഇനി ഒരു ഉദാഹരണം പറയാം. അമേരിക്കയുടെ 16ാമത്തെ രാഷ്ട്രപതിയായ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പലർക്കും അറിയില്ലായിരിക്കും, എനിക്കും ഇപ്പോഴാണ് അറിഞ്ഞത്. എന്തായാലും അമേരിക്കയുടെ 16ാമത്തെ രാഷ്ട്രപതിയായ എബ്രഹാം ലിങ്കൺ. പുള്ളി ചെറുപ്പം മുതലേ എന്തോന്നാ ബുക്ക് വായിക്കണം എന്ന് തന്നെ ആഗ്രഹമുള്ള ഒരാളാണ്. അപ്പൊ ഇതിന്റെ ഇടയിൽ കൂടെ BGM പോലെ ടപ്പ് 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 എന്നൊക്കെ പറഞ്ഞ് മൈക്കിൽ നിന്ന് വെച്ചേക്ക് വരും. എന്തായാലും നമുക്ക് വിഷയത്തിലേക്ക് വരാം. 16ാമത്തെ രാഷ്ട്രപതിയായ എബ്രഹാം ലിങ്കൺ പുള്ളിക്ക് പണ്ട് ഒരു ബുക്ക് വായിക്കണമെന്ന് തന്നെ ആഗ്രഹമുള്ള ഒരാളൊക്കെയായിരുന്നു. പക്ഷെ ആ സാഹചര്യത്തിൽ പുള്ളിക്ക് ബുക്ക് കിട്ടൂലായിരുന്നു അവിടെയൊന്നും. അങ്ങനെ പുള്ളി 10-ാമത്തെ വയസ്സിൽ 35 കിലോമീറ്റർ അപ്പുറം പോയിട്ട് ഒരു ബുക്ക് വാടകയ്ക്ക് എടുത്ത് വായിച്ചു. സോ അതാണ് പാഷൻ എന്ന് പറയുന്നത്. കാരണം നമുക്ക് അത് കിട്ടണം, അത് കിട്ടിക്കഴിഞ്ഞുള്ള ഹാപ്പിനെസ്സും കാര്യങ്ങളും അതിനൊരു മടുപ്പുമില്ലാണ്ട് അതിന്റെ പുറകെ ഇങ്ങനെ പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് പാഷൻ. എന്നോടൊക്കെ ഒരു ബുക്ക് വായിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മടി കാരണം ഞാൻ പോകില്ലായിരുന്നു. അതാണ് എൻ്റെ പാഷൻ ഇല്ലായ്മ. എന്തായാലും ഒരുപാട് പറഞ്ഞ് പാഷനെ കുറിച്ച് പറഞ്ഞ് അതിനെക്കുറിച്ച് ബോറടിപ്പിക്കാനുള്ള. എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇതിന്റെ പാഷന്റെ ബാക്കി സ്റ്റെപ്സ് എങ്ങനെ കണ്ടുപിടിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വഴിയെ ഇടാം. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണ്ട, ഷെയർ ചെയ്യണ്ട, സബ്സ്ക്രൈബ് ചെയ്യണ്ട. അപ്പൊ എല്ലാവർക്കും ബൈ.